B J പിയുമായുള്ള കൂട്ടുകെട്ടിൽ സഖ്യകക്ഷികളായ ടി ഡി പിക്കും ജെ ഡി യുവിനും മുന്നറിയിപ്പുമായി നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള. രണ്ട് സഖ്യകക്ഷികളിലും ഭിന്നിപ്പുണ്ടാക്കി സ്വന്തമായി ഭൂരിപക്ഷമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കും. എല്ലായ്പ്പോഴും ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ എപ്പോഴാണ് ഓപ്പറേഷൻ ലോട്ടസ് തുടങ്ങുന്നത് എന്നത് ജാഗ്രതയോടെ ഇരിക്കുവാനും ഒമർ അബ്ദുള്ള ആവശ്യപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ജനവിധി യഥാർത്ഥത്തിൽ ബി ജെ പി സർക്കാരിന് ഒരു ബദലായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഘട്ടത്തിൽ പ്രായോഗികമായ ഒരു ബദൽ ദൃശ്യമല്ല. എൻ ഡി എയുടെ രണ്ട് പ്രധാന സഖ്യകക്ഷികളും തങ്ങളുടെ എം പിമാർ ഒപ്പമുണ്ടെന്ന് ഉറപ്പിക്കാനായി കൃത്യമായ ഇടവേളകളിൽ അവരുടെ തോളിൽ നോക്കുന്നത് നല്ലതായിരിക്കുമെന്നും പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ അബ്ദുള്ള പറഞ്ഞു. എപ്പോഴും മറ്റു പാർട്ടികളെ ആശ്രയിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. അതിനാൽ B J P Operation Lotus വീണ്ടും ആരംഭിക്കാൻ അധികം താമസിക്കില്ല എന്ന് കരുതുന്നു. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവർ കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ സഖ്യകക്ഷികൾക്ക് നൽകിയ മന്ത്രിമാരുടെ എണ്ണം വളരെ മോശമാണെന്നും കശ്മീർ മുൻ മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം നേടാനുള്ള അവസരം ഇന്ത്യ മുന്നണിക്ക് നഷ്ടമായോ എന്ന ചോദ്യത്തിന് പ്രതിപക്ഷ സഖ്യം വിവേകത്തോടെയാണ് പ്രവർത്തിച്ചത് എന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞു. ഒരു സഖ്യമുണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടാൽ ഇന്ത്യ മുന്നണിക്ക് അധികാരക്കൊതിയാണെന്ന ആരോപണം ഉയർന്നേനെ. ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ലേ? നിങ്ങൾക്ക് മാത്രമേ രാജ്യം ഭരിക്കാൻ കഴിയൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുമായിരുന്നു. ഇന്ത്യ മുന്നണി ഭാവിയിലും ഒറ്റക്കെട്ടായി പ്രതിപക്ഷ സഖ്യമായി നിലനിൽക്കുമോ എന്നതിൽ സംശയമുണ്ട് എന്നും ഒമർ അബ്ദുള്ള കൂട്ടിച്ചേർത്തു. News desk Magnavision.